ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എന്ന കാര്യം ഓർക്കുക. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. മഴ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. വേക്കൻസി ഒരു സ്ഥലത്തും വേക്കൻസി ഇല്ല. എല്ലാവരും ഒതുങ്ങി നിൽക്കുകയാണ് ജോബിൽ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. മൗനമാണ് മനുഷ്യന് പലപ്പോഴും തുണയാകുന്നത്. തെറ്റ് ചെയ്തവരോട് പ്രതികരിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തെറ്റുകാരാകും. കാരണം തെറ്റ് ചെയ്യുന്നവർ ന്യായീകരിക്കാൻ മിടുക്കരാണ്. Okay, thank you.